ആമ്പല്ലൂർ പഞ്ചായത്തിലെ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള ടാങ്കിൽ നിന്നും വെള്ളമെടുക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് വാട്ടർ ടാങ്കിന് താഴെ പ്രതിഷേധിച്ചു. പോലീസ് സഹായത്തോടെ വാട്ടർ അതോറിറ്റി ഫ്ലോ മീറ്റർ സ്ഥാപിക്കാൻ വന്നതാണ് പ്രതിഷേധത്തിന് കാരണം.
അവർക്ക് വെള്ളം കൊടുക്കണം.
ഞാൻ പറയാം, തിങ്കളാഴ്ച മുതൽ ഉദയംപേരൂർ പഞ്ചായത്ത് പ്രസിഡന്റും ആമ്പല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റും വാട്ടർ അതോറിറ്റിയുടെ ചീഫ് എഞ്ചിനീയറുടെ മുമ്പിൽ പ്രദീപ് സാറിന്റെ മുമ്പിൽ സമരമായിരിക്കും. ഉറപ്പായി ഞാൻ പറയാം.
സാറ് പ്രദീപ് സാറോട് വെറുതെ ഇരിക്കാന്ന് വിചാരിക്കണ്ട.
ആ പ്രദീപ് എന്താണെന്ന് നമുക്കറിയാം, ഇവിടെ ഏഷ്യയായിട്ട് ഇരുന്ന ആളാണല്ലോ.
പ്രദീപ് സാറിനെ അവിടെ ഇരുത്തൊന്നുമില്ല ഞങ്ങള്. അതിനകത്തൊരു സംശയമില്ല.
പുള്ളി കളക്ടറുടെ ഇതിലേക്ക് പോവാ പുള്ളി.
വേണ്ട വേണ്ട.
ഇപ്പം പുള്ളി കളക്ടർ അങ്ങോട്ടാ പോണേ. കളക്ടറുടെ അങ്ങോട്ടാ പുള്ളി പോണത്.
അനാവശ്യമായ ടോക്ക് വേണ്ടെന്നേ, കാരണം
കളക്ടർക്കാണ് പുള്ളി പരാതി
പുള്ളി
സൈറ്റിൽ അതിന് വേണ്ടി
കൊടുക്കുന്നത്.
രണ്ടോ മൂന്നോ പേര് വന്നിരിക്കണേനാ പുള്ളി ഇത്ര. ഇത് രണ്ടോ മൂന്നോ പേരല്ലേ ഞങ്ങൾ ചെയ്യണത്. ഞങ്ങൾ ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാവരും കൂടി അങ്ങ് ചെയ്യണത്.
ഇപ്പൊ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന
ഇവിടെ ഞാൻ പറയട്ടെ, ഒരു 15 ദിവസത്തെ ഈ വെള്ളപ്രശ്നം, അത് കഴിഞ്ഞാൽ മഴ വന്നു കഴിഞ്ഞാൽ മഴത്തിൻ്റെ പ്രശ്നം തീർന്നു.
വെള്ളത്തിന് പ്രശ്നം തീർന്നു.
അപ്പോൾ ആ കാര്യങ്ങളിൽ മെയിൻ്റനൻസ് ചെയ്യേണ്ട പരിപാടികൾ നിങ്ങൾ ആവശ്യപ്പെടുക, അവർ ചെയ്തു തരും. അവരുടെ ഫണ്ട് തരും.
മഴക്കാലത്ത് വെള്ളം മേടിച്ച ആൾക്കാർ ഇരിക്കണ ഇവിടെ.
അല്ലാതെ ഈ പെട്ടെന്ന് വന്ന്
സാറേ, ഫണ്ട് പഞ്ചായത്തുകൾ അടച്ചിട്ടേക്കണ ഫണ്ട് അവിടെ കിടക്കുന്നുണ്ട്. ഞങ്ങള് പ്രോജക്റ്റ് വെച്ച് പൈസ കൊടുത്തിട്ടേക്കണത്, ആ പൈസ എടുത്ത് ചെയ്യേണ്ടതാ.
ആമ്പല്ലൂർ പഞ്ചായത്തിലെ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള ടാങ്കിൽ നിന്നുമാണ് ഉദയംപേരൂർ പഞ്ചായത്തിലേക്കും ആമ്പല്ലൂർ പഞ്ചായത്തിലേക്കും വെള്ളം പമ്പ് ചെയ്യുന്നത്. നിലവിലെ വ്യവസ്ഥ ലംഘിച്ച് ഉദയംപേരൂർ പഞ്ചായത്ത് വെള്ളം പമ്പ് ചെയ്യുകയും വാട്ടർ അതോറിറ്റി പോലീസിനെ ഉപയോഗിച്ച് ഫ്ലോ മീറ്റർ സ്ഥാപിക്കാൻ വരികയും ചെയ്തതോടെയാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പ്രതിനിധികളും ആമ്പല്ലൂർ പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നം നേരിടുന്ന ഭാഗങ്ങളിലെ നാട്ടുകാരും ചേർന്ന് വാട്ടർ ടാങ്കിന് മുന്നിൽ പ്രതിഷേധിച്ചത്. പ്രതിഷേധത്തെ തുടർന്ന് സ്ഥലത്തെ MLA Anoop ജേക്കബിന്റെ നേതൃത്വത്തിൽ മുൻപ് തൃപ്പൂണിത്തുറ PWD ഓഫീസിൽ വെച്ച് തീരുമാനിച്ചതുപോലെ 2 ദിവസം തുടർച്ചയായി ആമ്പല്ലൂർ പഞ്ചായത്തിനും ഉദയംപേരൂർ പഞ്ചായത്തിനും വെള്ളം ലഭിക്കുന്ന സാഹചര്യം രേഖാമൂലം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഫ്ലോ മീറ്റർ വയ്ക്കുന്നതിൽ തടസ്സമില്ല എന്ന് തീരുമാനമെടുക്കുകയും ചെയ്തു.
കുടിവെള്ളം എന്നുള്ളത് എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. അത് ആമ്പല്ലൂരിൽ ആവശ്യമുണ്ട്, ഉദയംപേരൂരിൽ ആവശ്യമുണ്ട്. എല്ലാ ജനങ്ങൾക്കും പൊതുജനങ്ങൾക്കെല്ലാം കുടിവെള്ളം ആവശ്യമാണ്. വെള്ളം കൃത്യമായി എല്ലാവർക്കും ലഭ്യമാക്കുക എന്നുള്ളതാണ് വാട്ടർ അതോറിറ്റിയുടെ ഉത്തരവാദിത്തം. അത് വാട്ടർ അതോറിറ്റിയിൽ ചെയ്യാതെ വന്നതാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉടലെടുക്കാൻ കാരണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ആമ്പല്ലൂർ ഉദയംപേരൂർ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന സ്ത്രീകൾ ഉൾപ്പെടെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഇവിടെയൊക്കെ പല സ്ഥലങ്ങളിലും വെള്ളം കിട്ടുന്നതിന് വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ തുടർച്ചയായി 2 ദിവസം പമ്പ് ചെയ്താലാണ് നമുക്ക് ഈ എന്നാൽ പോലും 90% സ്ഥലങ്ങളെ കവർ ചെയ്യത്തുള്ളൂ. അപ്പോഴും 10% ബാക്കിയാണ്. അപ്പോൾ അതെങ്കിലും എത്തിക്കണം എന്നുണ്ടെങ്കിൽ 2 ദിവസം തുടർച്ചയായിട്ട് വെള്ളം ആമ്പല്ലൂരിൽ ലഭിക്കണം. ആ 2 ദിവസം ആമ്പല്ലൂർ തുടർച്ചയായിട്ട് ലഭിക്കുമ്പോൾ അതേ 2 ദിവസം ഉദയംപേരൂർക്കും നൽകണം. അപ്പോൾ അവർക്കും വെള്ളം കിട്ടും. അപ്പോൾ ആ രീതിയാണ് മുമ്പോട്ട് വെച്ച ഫോർമുല. ഇത് ഞങ്ങൾ അവിടുത്തെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടും തൃപ്പൂണിത്തുറ ബഹുമാനപ്പെട്ട ശ്രീ കെ ബാബുവായിട്ടും ഒക്കെ ഞങ്ങൾ ഈ വിഷയങ്ങൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ അതിനകത്തൊരു അമിക്കബിൾ സെറ്റിൽമെൻറ്റ് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇപ്പോഴുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളെടുത്തൊരു തീരുമാനം 2 ദിവസം ആമ്പല്ലൂരിനും 2 ദിവസം ഉദയംപേരൂരിനും വെള്ളം കൊടുക്കുക. ആ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വാട്ടർ അതോറിറ്റിക്ക് വേണ്ടത് ഫ്ലോ മീറ്റർ പിടിപ്പിക്കണം എന്നുള്ളതാണ്. ഫ്ലോ മീറ്റർ പിടിപ്പിക്കാൻ ഞങ്ങൾക്ക് തടസ്സമില്ല. പക്ഷേ ആദ്യം നമ്മൾ പറഞ്ഞ ഈ ഒരു ഫോർമുല അവർ അംഗീകരിക്കണം. 2 ദിവസം വെള്ളം ആമ്പല്ലൂർക്കും തുടർച്ചയായിട്ട് 2 ദിവസം, 2 ദിവസം തുടർച്ചയായിട്ട് വെള്ളം ഉദയംപേരൂർക്കും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വിഷയമില്ല. അപ്പോൾ ആ രീതിയിൽ സെറ്റിൽമെൻറ്റ് അടിസ്ഥാനത്തിൽ ആ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫ്ലോ മീറ്റർ വെക്കാം എന്നുള്ളതാണ് ഇന്നിപ്പോൾ ഫോണിൽ കൂടെ ചീഫ് എഞ്ചിനീയറും മറ്റുള്ളവരൊക്കെ ആയിട്ട് സംസാരിച്ചത്. അപ്പോൾ നാളെ കഴിഞ്ഞ് വീണ്ടും ഉദയംപേരൂർ പഞ്ചായത്ത് പ്രസിഡന്റും ആമ്പല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും രണ്ട് MLA-മാരും കൂടി ഇരുന്ന് അത് ഫൈനൽ രൂപം എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് വെള്ളം എല്ലാവർക്കും അത് ഇപ്പം ഞാനത് പറഞ്ഞു, ഇപ്പോൾ പോലീസിനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നാണോ വെള്ളം കൊടുക്കേണ്ടത്? അത് ശരിയായ സമീപനമല്ല വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. വെള്ളം എന്ന് പറയുന്നത് ഞാനീ പറഞ്ഞ എല്ലാവർക്കും കിട്ടേണ്ട ആവശ്യമാണ്, എല്ലാവർക്കും കുടിവെള്ളം ആവശ്യമാണ്. അപ്പോൾ ഫോഴ്സ് ഉപയോഗിച്ചൊന്നും വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ നടക്കുന്ന കാര്യമല്ല. അതൊക്കെ വെറുതെ സംഘർഷാവസ്ഥ വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. ഇപ്പം എന്താണേലും ഇന്നിപ്പം മറ്റു വിഷയങ്ങളൊന്നുമില്ല, എല്ലാം പരിഹരിച്ചിട്ടുണ്ട്. മറ്റന്നാളത്തെ മീറ്റിങ്ങിൽ ഫൈനൽ രൂപമെടുത്ത് മുമ്പോട്ട് പോകാൻ കഴിയുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇതിൻ്റെ അകത്ത് എല്ലാവരും ഒരേ മനസ്സോടെയാണ് നിൽക്കുന്നത്. ഇതിൻ്റെ അകത്ത് മറ്റ് പൊളിറ്റിക്സ് ഒന്നുമില്ല. ഇതിൻ്റെ അകത്ത് എല്ലാവരും മനുഷ്യർക്ക് വെള്ളം വേണമെന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഇവിടെ ഉള്ളൂ.
അപ്പോൾ ഈ രണ്ട് പഞ്ചായത്ത് അംഗങ്ങളും ഈ ഒരു വ്യവസ്ഥയിലാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
അതെ, MLA പറഞ്ഞ പോലെ തന്നെ രണ്ട് പഞ്ചായത്തുകളുമായി കൂടിയാലോചിച്ച് 18-ാം തീയതി നടക്കുന്ന മീറ്റിങ്ങിൽ തീരുമാനമുണ്ടാക്കുകയും 2 ദിവസം തുടർച്ചയായിട്ട് ആമ്പല്ലൂരിനും 2 ദിവസം തുടർച്ചയായിട്ട് ഉദയംപേരിനും വെള്ളം ലഭിക്കുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കും. റിട്ടേൺ എഗ്രിമെൻ്റ് ഉണ്ട്.